മീനാക്ഷിപുരം സ്പിരിറ്റ് വേട്ടയിൽ CPM ലോക്കൽ സെക്രട്ടറിയും കൂട്ടാളിയും പിടിയിലായി. പെരുമാട്ടി ലോക്കൽ സെക്രട്ടറി ഹരിദാസനും ഉദയനുമാണ് പിടിയിലായത്. അതിനിടെ സ്പിരിറ്റ് കടത്തിൽ CPM Palakkad ജില്ലാ സെക്രട്ടറിയുടെ ഉൾപ്പെടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ച പാലക്കാട് നഗരത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറിയുടെയും ലോക്കൽ സെക്രട്ടറിയുടെയും മുഖംമൂടി അണിഞ്ഞ് തോളിൽ സ്പിരിറ്റ് കാനുകളും ഏന്തിയാണ് മാർച്ച് നടത്തിയത്.
കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് മീനാക്ഷിപുരം സർക്കാർ പതിയിലെ കണ്ണയ്യന്റെ വീട്ടിൽ നിന്നും 1260 ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയത്. CPM Perumatty local secretary ഹരിദാസനും ഉദയനുമാണ് സ്പിരിറ്റ് നൽകിയതെന്ന് കണ്ണയ്യൻ പോലീസിന് മൊഴി നൽകുകയും ചെയ്തിരുന്നു. പിന്നാലെ ഹരിദാസനും ഉദയനും ഒളിവിൽ പോയി. പോലീസ് പ്രതികൾക്കായുള്ള അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇരുവരും പിടിയിലായത്. ഉടൻ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഇവർക്ക് സ്പിരിറ്റ് എത്തിച്ചു നൽകിയ തിരുവനന്തപുരം, ആലപ്പുഴ സ്വദേശികളായ 3 പേരെയും പോലീസ് പിടികൂടിയിരുന്നു. അതിനിടെ സ്പിരിറ്റ് കടത്തിൽ CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉൾപ്പെടെ ഉന്നതർക്ക് പങ്കുണ്ടെന്നാരോപിച്ച് യുവമോർച്ച പ്രവർത്തകർ പാലക്കാട് നഗരത്തിൽ പ്രതീകാത്മക പ്രതിഷേധം നടത്തി.
ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് ബോല BJP, ജയ് ജയ് BJP. കള്ള കള്ള സ്പിരിറ്റ്.
സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും CPM ഉന്നതരുടെ പങ്ക് പരിശോധിക്കണമെന്നും BJP east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ആവശ്യപ്പെട്ടു.
എക്സൈസിനെ സ്വാധീനിച്ചുകൊണ്ട് അവിടെ റെയ്ഡ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് CPMന്റെ നേതൃത്വം ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ പോലീസുകാര്, മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകള് ഉടനടി നിലപാടുകൾ സ്വീകരിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഹരിദാസനെ ഉൾപ്പെടെയുള്ള ആളുകള് പ്രതി ചേർക്കപ്പെട്ടത്. നിങ്ങൾ CPMന്റെ ഉന്നത നേതാക്കന്മാരുടെ പങ്കന്വേഷിക്കുവാൻ പോലീസ് നേതൃത്വം തയ്യാറാവണം. CPMന്റെ നേതൃത്വം അവരുടെ നേതാക്കന്മാരുടെ പങ്ക് കണ്ടെത്തി ഇത്തരത്തിലുള്ള സ്പിരിറ്റ് രാജാക്കന്മാരെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുവാൻ തയ്യാറാവണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
നേരത്തെ CPM branch സെക്രട്ടറിമാരായിരുന്ന അത്തിമണി അനിൽ, അഞ്ചാം മൈൽ ഒത്തക്കട കണ്ണൻ തുടങ്ങി നിരവധി നേതാക്കളെ സ്പിരിറ്റ് കേസുകളിൽ പിടികൂടിയിട്ടുണ്ടെന്നും സ്പിരിറ്റ് കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയ അത്തിമണി അനിലിന് സ്വീകരണം നൽകിയവരാണ് CPMകാരെന്നും പ്രശാന്ത് ശിവൻ വിമർശിച്ചു. ജനം, പാലക്കാട്.